നമസ്കാരം. ഗസയിലെ ഇസ്രയേൽ ആക്രമണത്തിന് അടുത്ത രണ്ടോ മൂന്നോ ആഴ്ചയ്ക്കുള്ളിൽ തന്നെ അറുതി വരുമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് പറഞ്ഞത്. എന്നാൽ അതിലേക്ക് നയിക്കുന്ന സൂചനകൾ നൽകുന്ന യാതൊരു വിവരവും ലഭ്യമല്ലെന്ന് മാത്രമല്ല, ഇസ്രയേൽ തങ്ങളുടെ നടപടികൾ കടുപ്പിക്കുകയുമാണ്. gaza സിറ്റി പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള നീക്കങ്ങളാണ് ഇസ്രയേൽ ഇപ്പോൾ സ്വീകരിക്കുന്നത്. യുദ്ധമേഖലയായി പ്രഖ്യാപിച്ച gaza സിറ്റിയിൽ ഇസ്രയേൽ സൈനിക നടപടികൾക്ക് തുടക്കമിട്ടിട്ടുണ്ട്. നടപടികൾ ശക്തമാകുന്നതിനിടെ ജനങ്ങളുടെ കൂട്ടപലായനം തുടരുകയാണ്. 10 ലക്ഷത്തോളം ഫലസ്തീൻകാരെ ഇവിടെ നിന്ന് ഒഴിപ്പിക്കാനും തുടരാക്രമണങ്ങൾ ശക്തമാക്കാനുമുള്ള പദ്ധതിയാണ് ഇസ്രയേൽ തയ്യാറാക്കിയിരിക്കുന്നത്. ഫലസ്തീൻ രാഷ്ട്രത്തിന് അംഗീകാരം നൽകാനുള്ള ഫ്രാൻസ് അടക്കമുള്ള രാജ്യങ്ങളുടെ നീക്കത്തിന് മറുപടിയുമായി അധിനിവേശ വെസ്റ്റ് ബാങ്ക് കൂട്ടിച്ചേർക്കാൻ ഇസ്രയേൽ ആലോചിക്കുന്നതായി റിപ്പോർട്ടുണ്ട്. ഗസയുടെ വടക്കൻ മേഖലയിൽ നിന്ന് ജനങ്ങളെ തെക്കൻ മേഖലയിലേക്ക് മാറ്റാനാണ് ഇവരുടെ ശ്രമം. എന്നാൽ gaza നഗരത്തിനും വടക്കൻ ഗാസയ്ക്കും ഇടയിൽ എങ്ങോട്ട് പോകുമെന്നറിയാത്ത 10 ലക്ഷത്തോളം ജനങ്ങളുണ്ടെന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ ഫലസ്തീൻ അഭയാർത്ഥി ഏജൻസിയായ UNRWAയുടെ തലവൻ ഫിലിപ്പ് ലസാരിനി പ്രതികരിച്ചത്. വടക്കൻ ഗസയിലെ ചില മേഖലയിലേക്കുള്ള സഹായ വിതരണം വീണ്ടും തടയാൻ ഇസ്രായേൽ സൈന്യം തീരുമാനിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഹമാസിനെ ലക്ഷ്യമിട്ട് ഗാസയിൽ വീണ്ടും വ്യോമാക്രമണം നടത്താൻ തീരുമാനിച്ചെന്നും റിപ്പോർട്ടുകളുണ്ട്. വടക്കൻ ഗസയിൽ നിന്ന് താമസക്കാരെ തെക്കൻ ഗസയിലേക്ക് ഒഴിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. ഇതിന്റെ എല്ലാം ഭാഗമായിട്ടാണ് സഹായമായി വരുന്ന ട്രക്കുകളുടെ വടക്കൻ ഗസയിലേക്കുള്ള സഞ്ചാരം തടയുന്നതെന്നാണ് വിവരം. ഹമാസ് സായുധ വിഭാഗത്തിന്റെ വക്താവ് സ്ഥാനത്ത് ദീർഘകാലമായി പ്രവർത്തിച്ച അബു ഒബൈദയെ വധിച്ചതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചിരുന്നു. ഗസയിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ ആക്രമണം വ്യാപിപ്പിക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വിളിച്ച മന്ത്രിസഭാ യോഗത്തിലാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. മന്ത്രിസഭാ യോഗത്തിൽ വെടിനിർത്തലിനെക്കുറിച്ച് ചർച്ച ചെയ്തില്ല. ഹമാസിന്റെ ഒക്ടോബർ 7 ആക്രമണത്തിന്റെയും അന്ന് തടവിലാക്കിയ ബന്ദികളുടെ ദൃശ്യങ്ങളും പുറത്തുവിട്ടതിന് പിന്നിൽ ഇയാളാണെന്നും അവർ ആരോപിക്കുന്നു. ഇതിനു പുറമെ വിദേശത്ത് കഴിയുന്ന ഹമാസ് നേതാക്കൾക്കെതിരെയും ഇസ്രായേൽ സൈന്യം ഭീഷണി മുഴക്കുന്നു. കഴിഞ്ഞ 2 വർഷത്തിനിടെ ഹമാസിന്റെ മിക്ക ഉന്നത കമാൻഡർമാരെയും ഇസ്രായേൽ വധിച്ചു കഴിഞ്ഞു. ഗസയിൽ ഹമാസിന്റെ അവശേഷിക്കുന്ന അവസാന കമാൻഡർമാരിൽ ഒരാളായിരുന്നു ഉബൈദ. gaza സിറ്റി പിടിച്ചെടുക്കാനുള്ള ഇസ്രായേൽ നീക്കത്തിനെതിരെ ഹമാസിന്റെ സൈനിക വിഭാഗം സുസജ്ജമാണെന്ന് അബു ഉബൈദ ദിവസങ്ങൾക്ക് മുമ്പ് പ്രസ്താവന നടത്തിയിരുന്നു. ഇതിനിടെ ഇസ്രായേൽ ആക്രമണത്തിൽ ഹമാസ് മേധാവിയായിരുന്ന മുഹമ്മദ് സിൻവർ കൊല്ലപ്പെട്ടതായും ഹമാസ് സ്ഥിരീകരിച്ചു കഴിഞ്ഞു. മുഹമ്മദ് സിൻവറിനെ വധിച്ചതായി മെയ്യിൽ ഇസ്രായേൽ അവകാശപ്പെട്ടിരുന്നു. ഹമാസ് സായുധ വിഭാഗം വക്താവ് അബു ഉബൈദിയെ വധിച്ചതായി ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാട്സ് ഇന്നലെ പറഞ്ഞു. അബു ഉബൈദിയെ വധിച്ചതായി ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാട്സ് ഇന്നലെയാണ് വ്യക്തമാക്കിയത്. ഗസയിലെ സൈനിക നടപടിയിലൂടെ വീണ്ടെടുത്ത മൃതദേഹങ്ങളിലൊന്ന് ഇലാൻ വെയ്സ് എന്ന ബന്ദിയുടേതാണെന്നും ഇസ്രായേൽ അധികൃതർ തിരിച്ചറിഞ്ഞു. ഇസ്രായേലിൽ നിന്ന് ഹമാസ് ബന്ദിയാക്കി കൊണ്ടുപോയവരിൽ 48 പേർ കൂടി ഗസയിലുണ്ട്. ഇവരിൽ 20 പേർ മാത്രമേ ഇപ്പോൾ ജീവനോടെയുള്ളൂ. അതേസമയം അന്താരാഷ്ട്ര രോഷം വർദ്ധിക്കുന്നതിനാൽ ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ട്രംപ് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. വിശപ്പിനും മറ്റു പ്രശ്നങ്ങൾക്കുമിടയിൽ ആളുകൾ കൊല്ലപ്പെടുകയാണെന്നാണ് ട്രംപ് പറഞ്ഞിരുന്നത്. നസർ ആശുപത്രിയിൽ നടന്ന 5 മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ 21 പേർ കൊല്ലപ്പെട്ട ആക്രമണത്തെയും ട്രംപ് അപലപിച്ചിരുന്നു. സംഭവത്തിൽ താൻ സന്തോഷവാനല്ലെന്നും ഈ പേടി സ്വപ്നം മുഴുവൻ അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഗസയിൽ അവശേഷിക്കുന്ന ഇസ്രായേൽ ബന്ദികളെ മോചിപ്പിക്കാനുള്ള തന്റെ ശ്രമത്തെക്കുറിച്ചും ട്രംപ് സൂചിപ്പിച്ചിരുന്നു. gaza ഖാൻ യൂനിസിലെ അൽ നാസർ ആശുപത്രി ആക്രമിച്ച 5 മാധ്യമപ്രവർത്തകരടക്കം 21 പേരെ ഇസ്രായേൽ സൈന്യം കൊലപ്പെടുത്തിയിരുന്നു. റോയിട്ടേഴ്സ് വാർത്താ ഏജൻസിയുടെ photo journalist Hussam Al Masri, Al Jazeera photo journalist Mohammed Salama, Associated Press അടക്കം വിവിധ മാധ്യമ സ്ഥാപനങ്ങൾക്ക് വാർത്ത നൽകിയിരുന്ന Mariam Abu Daqqa, NBC network മാധ്യമപ്രവർത്തകൻ Muaz Abu Daqqa, Quds feed reporter Ahmed Abu Aziz എന്നിവരായിരുന്നു കൊല്ലപ്പെട്ട മാധ്യമപ്രവർത്തകർ.